ഈ കിണറിൻ്റെ പണീൻ്റെ video ലെങ്ത് കൂടിയതിനോണ്ട് നാല് video ആയിട്ടാണ് ചെയ്യുക. അപ്പോൾ എല്ലാവരും മുഴുവനും കാണാൻ ശ്രമിക്കുക.
നമ്മൾ നെല്ലിപ്പല വെച്ച് കെട്ടാനുള്ള കിണറല്ലേ
നമ്മൾ Kozhikode കൂടത്തുമ്പോൾ എടുത്ത കിണറിൻ്റെ പണീൻ്റെ video ആണ്. നെല്ലിപ്പലക വെച്ചിട്ട് കെട്ടാനുള്ളതാണ്. നെല്ലിപ്പലക വെച്ച് കെട്ടുന്ന video നമ്മളിതുവരെ ചെയ്തില്ല. നമ്മൾ ചിത്രാണ്ണ എല്ലാവരും കുറേ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
ചേട്ടാ? ബാക്ക് ചെത്തിയിട്ടല്ലേ കെട്ടുക അല്ലേ ആൾമാർക്ക്?
ചിത്രാണ്ണാണ് ഞങ്ങൾ കല്ല് ചെത്തൽ.
ആ മാന്തി ഇറക്കാനുള്ള ഇങ്ങനെ ബാക്ക് ചെത്തണം.
മാന്തി ഇറക്കുന്ന കിണറും ആൾമാറക്കും ശരിക്കും ഒരേപോലത്തെ കല്ലാണ് ഉണ്ടാവുക, തൂക്കിനുള്ള കല്ല്, അതായത് ചൂട്ടല്ലാത്ത രീതിയിൽ.
അതെങ്ങനെ മനസ്സിലാവും? ബാക്ക് ചെത്തിയ കാണാം. ആൾമാർ മാന്തി ഇറക്കാനുള്ളത് ബാക്ക് ചെത്തത് നെല്ലിപ്പലക വെച്ചിട്ട് മാന്തി ഇറക്കാനുള്ളത്. ഇതാണ് നമ്മളെ നെല്ലിപ്പലക അല്ലേ? ഏ
പിന്നെ നമ്മൾ മുകളിൽ തന്നെ മണ്ണിൽ ബ്രേക്കർ അടിക്കുന്നത് എന്താ കാര്യം എന്ന് വെച്ചാൽ വണ്ടി കയറിയിട്ട് നല്ലോണം ഉറച്ചു പോയിക്കും മണ്ണ്. നല്ല ഉറപ്പാണ് ലോറി കയറിയതിനോണ്ട് ലോഡും വണ്ടി, അതായത് ചെങ്കല്ലടിക്കാൻ വീടിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് ചെങ്കല്ലടിക്കാൻ വേണ്ടിയിട്ട് ലോഡും വണ്ടി വന്നതിനോണ്ടാണ് മണ്ണ് ഉറച്ചു പോയത്. രണ്ട് വീട്ടിലേക്കും വേണ്ടിയിട്ടാണ് ഒരു കിണർ കുഴിക്കുന്നത്. രണ്ടേ മുക്കാൽ വട്ടത്തിലാണ് നമ്മൾ കിണർ കുഴിക്കുന്നത്. രണ്ടേ മുക്കാലിനാണ് നെല്ലിപ്പല ഉണ്ടാക്കിയത്. മൊത്തത്തിൽ നമ്മൾ കിണർ ഒരു ആറ് ഏഴ് കോലി ആഴം മതി. പിന്നെ നെല്ലിപ്പലക വെള്ളത്തിൽ കിടക്കുന്നതിനെ കൊണ്ടാണ് ഈ കറുപ്പ് കളർ. എത്ര കാലം വേണമെങ്കിലും നെല്ലിപ്പലക വെള്ളത്തിൽ കിടക്കും. വെള്ളവും കേടാവൂല, നെല്ലിപ്പലകയും കേടാവൂല. വെള്ളം കാണാൻ നമുക്ക് ഏകദേശം രണ്ട് ദിവസത്തെ പണിയായുള്ളൂ. അപ്പത്തേക്ക് തന്നെ വെള്ളം കണ്ടിട്ടുണ്ട്. ഉറപ്പ് കുറവാണ്, പൂഴിപ്പറ്റുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൂഴിപ്പറ്റുള്ളതിനോണ്ട് വെള്ളം വേഗം കാണും. അതുകൊണ്ടാണ് നമുക്ക് നെല്ലിപ്പല വെക്കേണ്ട ആവശ്യം.
അങ്ങ് ഹംസ വെള്ളം കണ്ടോന്ന് കാണിക്കണ. ലേശം മാന്തി മതി.
നെല്ലിപ്പല നമുക്ക് വെള്ളത്തിൻ്റെ മുകളിലാണ് വെക്കേണ്ടത്. അതിനോട് കുറച്ച് വെള്ളം ആയതിന് ശേഷമാണ് നെല്ലിപ്പല വെക്കുക. ഇനിയിപ്പം നെല്ലിപ്പലേൻ്റെ video കാണിക്കാം.
രണ്ടേ മുക്കാലിന് ഏഴ് കഷ്ണം അല്ലേ? ഇങ്ങനെ വാച്ച് ഓടിച്ചിട്ടാണ് ഉണ്ടാക്കുക അല്ലേ വേണേട്ടാ?
അങ്ങനെ അതൊന്നുമില്ല, ഓരോരുത്തർ ഓരോ ട്രിക്കാ.
ഓരോ ട്രക്ക്
ഇത് നമ്മളെ നമ്മളെ അച്ഛൻ പഠിപ്പിച്ച ട്രിക്ക് ഉപയോഗിച്ചിരിക്കും.
ഇങ്ങനെ വാച്ച് ഓടിച്ചിട്ട്. ഇതാണ് നമ്മളെ നെല്ലിപ്പലക. ഇങ്ങനെയാണ് നെല്ലിപ്പലകൻ്റെ ജോയിന്റ് വരിക അല്ലേ? ഇതിൻ്റെ വക്കത്ത് കൂടെ ഒരു പീസ് വെക്കണ്ട അല്ലേ?
അതൊക്കെ അത് ഉണ്ടാക്കിയില്ല.
അത് ലാസ്റ്റ് ഉണ്ടാക്കില്ല. രണ്ടാം മുക്കാലിന് ഏഴ് പീസ് വരും. രണ്ടാം പത്തിന് എത്ര പീസാ വരിക?
രണ്ടേ പത്തിന് ഏഴ്,
രണ്ടാം പത്തിന് ഏഴ്. ആ രണ്ടാം മുക്കാലിന്
രണ്ടേ മുക്കാലിന് എട്ടര ഒമ്പത്.
എട്ടര ഒമ്പത് അല്ലേ? ഇതാണ് വേണേട്ടൻ. വേണേട്ടനാണ് ഈ നമ്മൾ കുറേ കാലമായിട്ട് നെല്ലിപ്പലക ഉണ്ടാക്കി തരുന്ന ആള്.
കാരപ്പറമ്പ്
കാരപ്പറമ്പാണ്.
കല്ലിട്ട് വയ്ക്കല്.
ക്ഷേത്രത്തിലെ കോമരക്കാരനാണ് ഞാൻ.
ആ അതന്നെ. വേണേട്ട് എത്ര കാലമായി ഇതിൻ്റെ പണിയെടുക്കുന്നു? ആ
ഞാനൊരു മുപ്പത്താറ് നാൽപ്പത് വർഷത്തോളായി.
നാൽപ്പത് വർഷമായി അല്ലേ? നെല്ലിപ്പലക തന്നെ മെയിനായിട്ട്.
ഉം. എല്ലാ പണി എടുക്കും. സീസണിൽ ഈ ഒരു വർക്ക് മാത്രം.
സീസൺ സീസണിൽ നെല്ലിപ്പലകൻ്റെത്, അല്ലാത്തപ്പോൾ എല്ലാം ഉണ്ട്. എത്ര കാലം വേണമെങ്കിലും വെള്ളത്തിൽ കിടക്കില്ലേ വേണേട്ടാ?
ഉം ഉം.
ഒന്നും ആവാതെ നിൽക്കൂ അല്ലേ?
ഉം.
കുറച്ചെങ്കിലും നനവുണ്ടായാൽ മതി.
കുറച്ചെങ്കിലും നന്മ വേണം, തീരെ ഇല്ലാതെ പോരുത്.
ആ തീരെ അല്ലാതായാലാണ് ഈ പലക വെടക്കായി പോകും. ഇത് എത്ര ഇഞ്ചാ സൈസ് കനം വരുന്നേ? രണ്ടിഞ്ചാ അല്ല ഒന്നര ഇഞ്ചോ?
അല്ല, രണ്ടിഞ്ച് രണ്ടിഞ്ച് തൊട്ടിട്ട് നാലിഞ്ച് വരെ ഉണ്ടാക്കും.
രണ്ടിഞ്ച് കനം അല്ലേ? രണ്ട് ഇഞ്ച് തൊട്ട് നാലിഞ്ച് വരെ കനം ഉണ്ടാവും.
അല്ല, അത് നാലിഞ്ചൊക്കെ സ്പെഷ്യലാ വരിക.
സ്പെഷ്യൽ.